നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തൽ വിദൂരമല്ല എന്ന രീതിയിലുള്ള പല വാർത്തകളാണ് ലോകത്തിന്റെ നിരവധി കോണുകളിൽ നിന്നും വരുന്നത്. ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അമേരിക്കയിലും ദോഹയിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനിടയിലും ഇസ്രയേലിന്റെ നേതൃത്വത്തിലുള്ള വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് ഗസയിൽ അഴിച്ചുവിടുന്നത്. ജനങ്ങളെ പട്ടിണി കിട്ടും ഭക്ഷണങ്ങളിൽ മയക്കുമരുന്നുകൾ കലർത്തിയും ഒരു നേരത്തെ ആഹാരത്തിനായി എത്തുന്ന ജനങ്ങളെ വെടിയുതിർത്ത് കൊന്നുമാണ് നെതന്യാഹു ലോകത്ത് സന്തോഷം കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ ഉണ്ടാകണമെന്ന് തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ഹമാസ്. വെടിനിർത്തൽ തൊട്ടടുത്ത് വന്ന് നിൽക്കുമ്പോഴും ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തങ്ങളെ കൊണ്ട് ആകില്ലെന്നാണ് ഗസയെ സംരക്ഷിക്കുന്ന ഹമാസ് അവരുടെ പ്രവർത്തികളിലൂടെ തുറന്നു കാണിക്കുന്നത്. അത്തരത്തിൽ ഇസ്രയേലിനെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് കനത്ത ആക്രമണമാണ് ഇപ്പോൾ ഹമാസ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതോടെ ഇസ്രയേൽ സൈനികരുടെ ശവപ്പറമ്പായി മാറുകയാണ് ഗസ. വടക്കൻ ഗസയിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത തിരിച്ചടിയിൽ അഞ്ച് ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. പത്ത് സൈനികർക്ക് ഗുരുതര പരിക്കേറ്റു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഒരു സൈനികരെ കാണാതായെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസ് ആയുധ വിഭാഗമായ അൽഖസം ബ്രിഗേഡ് സൈനിക വാഹനത്തിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ഒരു കവചിത വാഹനത്തിന് പുറമെ രക്ഷാ ദൗത്യവുമായെത്തിയ സൈനിക വാഹനങ്ങൾക്ക് നേരെയും ഹമാസ് ആക്രമണം നടത്തിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വടക്കൻ ഗസയിലെ ബൈത്ത് ഹാനൂനിൽ തിങ്കളാഴ്ച രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ബോംബ് സ്ഫോടനം ഉണ്ടായതെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ജെറുസലേം സ്വദേശികളായ staff sergeant Meir Shimon Amar, sergeant Moshe Nissim Frech എന്നിവരാണ് മരിച്ച രണ്ട് സൈനികർ. കൊല്ലപ്പെട്ട മറ്റുള്ളവരുടെ പേരുകൾ പിന്നീട് പുറത്തുവിടുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. സൈനികർ കാൽനടയായി സഞ്ചരിക്കുന്ന സമയത്താണ് സ്ഫോടനം ഉണ്ടായതെന്നാണ് I D എഫിന്റെ വിശദീകരണം. വ്യോമാക്രമണത്തിൽ ലക്ഷ്യമിട്ട സ്ഥലത്തായിരുന്നു സ്ഫോടനം നടന്നതെന്നും സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ യമനിലെ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂതികൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന് നേരെ മിസൈൽ വർഷിച്ചതിനു പുറമെ ചെങ്കടലിലെ ഒരു കപ്പലിന് നേരെയും ഹൂതികൾ ആക്രമണം നടത്തി. രണ്ട് കപ്പൽ ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും രണ്ടുപേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തങ്ങൾ ആക്രമിച്ച മാജിക് സീസ് എന്ന ചരക്കു കപ്പൽ കടലിൽ മുങ്ങിയതായും ഹൂതികൾ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. അതേസമയം ഗസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ അറുപത്തി ഒന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവരെ ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ വെടിയുതിർത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇസ്രയേലിന് വലിയ രീതിയിലുള്ള പ്രഹരം തന്നെയാണ് ഹൂത്തികളും ഹമാസുകളും ഒരുമിച്ച് ചേർന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലായി നിരവധി I D F സൈനികരാണ് ഹമാസ് കൊലപ്പെടുത്തിയത്. ഇസ്രയേലിനെ ആക്രമിക്കാൻ ആരുമില്ല എന്ന നെതന്യാഹുവിന്റെ അഹങ്കാരമാണ് ഇവിടെ തകർന്നടിയുന്നത്. മാത്രവുമല്ല, I D F സൈനികരുടെ മരണനിരക്ക് ഉയരുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇസ്രയേലിൽ ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ ഹമാസിന്റെ ഈ ആക്രമണം വെടിനിർത്തലിൽ എത്താനുള്ള ഒരു സമ്മർദ്ദം കൂടിയായി മാറുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നെതന്യാഹുവിന്.